കള്ളിയങ്കാട്ട് നീലിയെ തളച്ചത് സൂര്യകാലടി മനയിലെ നമ്പൂതിരിമാരാണെന്ന് ഐതിഹ്യത്തില് ഐതിഹ്യത്തിൽ പറയുന്നു. പക്ഷെ ഈ സിനിമയിൽ പറയുന്നത് കത്തനാരാണ് കള്ളിയങ്കാട്ട് നീലിയെ തളച്ചതെന്ന് ഈ സിനിമയിൽ പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂത്തോൻ മൂത്തോൻ എന്ന് പറയുന്നത് ഒരു മൂത്തോൻ എന്ന് പറഞ്ഞ് മമ്മൂട്ടിയുടെ ക്യാരക്ടർ ഇനി വരാൻ പോകുന്ന ആ ക്യാരക്ടറിന്റെ പേര് പറയുമ്പോൾ തന്നെ യേശു ക്രിസ്തുവിന്റെ രൂപമാണ് സ്ക്രീനിൽ തെളിയുന്നത്. അപ്പോൾ ഒരു ക്രിസ്തീയ പശ്ചാത്തലമുള്ള ഒരു കത്തനാരോ അല്ലെങ്കിൽ ക്രിസ്തീയ പശ്ചാത്തലമുള്ള ഒരു ഒരു വ്യക്തിയാണ് ഈ മൂത്തോൻ എന്നുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ മറ്റൊന്നുള്ളത്, ഈ lucifer കഴിഞ്ഞ് eampurran വന്നപ്പോൾ ഒരുപാട് ബ്ലാക്ക് മാജിക്കും ആഫ്രിക്കൻ രീതിയിലുള്ള ഒരുപാട് കൂടോത്രങ്ങളും അതിൻ്റെ അടയാളങ്ങളും ഒക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു. lucifer എന്ന് പറയുന്ന ആ ചെകുത്താന്റെ അല്ലെങ്കിൽ ചെകുത്താന്റെ സന്തതികൾ എന്നൊക്കെ പറയുന്ന തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. അപ്പം ഈ ലോക കാട്ടിത്തരുന്നത് നമ്മളുടെ പൈതൃകമായും നമ്മളുടെ ഐതിഹ്യങ്ങളിലും നമ്മുടെ പുരാണങ്ങളിലും നമ്മളിൽ തന്നെയുണ്ട്. വിദേശത്തേക്കോ ബൈബിളിലേക്കൂടെയൊക്കെ സഞ്ചരിച്ച് അങ്ങ് ലൂസിഫറിന്റെ അപ്പുറത്തേക്ക് പോകണ്ട, നമ്മളുടെ പശ്ചാത്തലത്തിലുണ്ട് മറുതയും മാടനും കുട്ടിച്ചാത്തനും എല്ലാം. അപ്പൊ അതെല്ലാം ഈ കഥയിൽ അവർ പറയുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്, നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. പക്ഷെ അതൊക്കെ ഏത് അളവിൽ ഏതളവിൽ എങ്ങനെ വരുന്നു എന്നുള്ളത് മാത്രം ആണ് ചിന്തിക്കേണ്ടത്.